Mathsule എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഹൈസ്കൂൾ വിഭാഗം മാത്തമാറ്റിക്സ് ക്വിസ്, അതിൻ്റെ ഒരു പാർട്ട് നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത കുട്ടികൾ അത് കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക. കൂടുതൽ ചോദ്യങ്ങൾ പരിചയപ്പെടുന്നതിലൂടെ മാത്രമേ ക്വിസ് മത്സരത്തിൽ മാത്തമാറ്റിക്സിൽ കൂടുതൽ സ്കോർ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഓരോ ചോദ്യത്തിൻ്റെയും ഐഡിയ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, പക്ഷെ ചോദ്യത്തിന്റെ രീതി ഏതൊക്കെയോ തരത്തിലാണ് വരിക, അതാണ് ഇവിടെ പ്രശ്നം ഉണ്ടാവുക. അതുകൊണ്ട് നമ്മൾക്ക് കൂടുതൽ സമയം കളയാതെ രണ്ടാമത്തേലേക്ക് കടക്കുകയാണ്. അപ്പൊ നിങ്ങൾക്കിവിടെ എല്ലാ ചോദ്യവും ആദ്യം കാണാൻ കഴിയുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വീഡിയോ പോസ് ചെയ്തിട്ട് എല്ലാ ചോദ്യങ്ങളും ചെയ്ത് നോക്കാം. ഏഹ് ചോദ്യം കിട്ടാത്തതുണ്ടെങ്കിൽ അതിന്റെ നമ്പർ നോക്കിയിട്ട് വീഡിയോ പാസ് ചെയ്ത് ആ ചോദ്യത്തിന്റെ എക്സ്പ്ലനേഷൻ മനസ്സിലാക്കുക. അപ്പൊ നമ്മളുടെ ഈ വീഡിയോയിൽ എന്തുണ്ട്, ക്വിസിന്റെ ക്വസ്റ്റ്യൻസും ഉണ്ട്, അതേപോലെ അതിന്റെ ആൻസേഴ്സും ഉണ്ട്. അപ്പൊ ചോദ്യത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ, പത്തിരി ഇരുപതോളം ക്വസ്റ്റ്യൻസ് ആണ് വരിക, പിന്നെ അഞ്ച് വേറെ ബ്രേക്കിംഗ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരും നമുക്ക്. അപ്പോ ഓരോ ചോദ്യത്തിന്റെ രീതി, അതിനെ നമ്മൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത് എന്നുകൂടി ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് നിങ്ങളത് കണ്ട് മനസ്സിലാക്കണം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് വിചാരിച്ചാല്, ഭാരതത്തിൽ ആദ്യമായി ന്യൂനസംഖ്യകളെ കുറിച്ച് പ്രതിപാദിച്ച ഗണിതശാസ്ത്രജ്ഞനാര്? Name the Indian mathematician who used negative numbers for the first time in India. അതായത് ആദ്യം ന്യൂനസംഖ്യകളൊന്നും ഉണ്ടായിരുന്നില്ല, എണ്ണൽ ആദ്യം സംഖ്യകളേ ഉണ്ടായി, നമ്പേഴ്സേ ഇല്ല. പിന്നെ എന്ത് വന്നത്, എണ്ണൽ സംഖ്യകൾ വന്നു, പിന്നെ അതിലേക്ക് സീറോ വന്നു, പിന്നെ നെഗറ്റീവ് നമ്പർ വന്നു, ഇങ്ങനെയൊക്കെ വന്നു. അപ്പൊ നെഗറ്റീവ് നമ്പർ ആദ്യം അതിലേക്ക് ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത മാത്തമാറ്റീഷ്യൻ ആര് എന്നാണ് ക്വസ്റ്റ്യൻ. അതിന്റെ ചില മാത്തമാറ്റിക്സ് ക്വിസിൽ ചില ക്വസ്റ്റ്യൻസ് ഈ വൺ വേർഡ് ടൈപ്പ് നേരിട്ട് പറയാൻ പറ്റും, അതെന്തൊക്കെയായിരിക്കും. പിന്നെ ഓരോ ഇപ്പം പ്രിൻസ് ഓഫ് മാത്തമാറ്റിക്സ്, ഗണിതശാസ്ത്രത്തിലെ രാജകുമാരൻ ആര്, അതുമാതിരി യൂക്ലിഡിനെ കുറിച്ചിട്ട് അദ്ദേഹം എഴുതിയ പുസ്തകത്തിന്റെ പേര്, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും പഠിച്ചു വെക്കേണ്ടതുണ്ട്. ഓക്കെ, അത് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് മാത്രമേ ഇങ്ങനെ ഉണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം മാത്തമാറ്റിക്സ് നമ്മൾ മനസ്സിൽ തന്നെ ചെയ്തിട്ട് ആൻസർ കണ്ടെത്തേണ്ടതായിരിക്കും. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നെഗറ്റീവ് നമ്പേഴ്സിനെ കുറിച്ചിട്ട് പ്രതിപാദിച്ച ആ നമ്മൾ സയന്റിസ്റ്റിന്റെ പേര് ബ്രഹ്മഗുപ്തൻ. ബ്രഹ്മഗുപ്തൻ. ഓക്കെ, ബ്രഹ്മഗുപ്തൻ.
ബ്രഹ്മഗുപ്തൻ. അപ്പൊ അത് ഇങ്ങനെയുള്ള ചില ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായതുകൊണ്ട് നിങ്ങൾ അറിയണം. ഇത് മാത്രമല്ല, എല്ലാ ഇതേമാതിരി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞു വെക്കണം. ചില തീയതികൾ, നാഷണൽ മാത്തമാറ്റിക്സ് ഡേ, ഇങ്ങനെയൊക്കെ ചില പല കാര്യങ്ങളുണ്ടല്ലോ. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞ വെച്ചാല് ഒരു റെക്ടാ ഒരു ക്വാഡ്രിലാറ്ററൽ, എങ്ങനെയുള്ള ക്വാഡ്രിലാറ്ററൽ ഉണ്ട്. അതിന് ഓരോ സൈഡും പറഞ്ഞ എന്താ അറിയോ? ഈ ട്വിന്നിന്റെ, അതായത് ഒരു ചരടിന്റെ നീളമായിട്ടാണ്. ഒരു ചരട് അവരുടെ കയ്യിലുണ്ട്, മനസ്സിലായില്ലേ? ഒരു ട്വയിൻ ഉണ്ട്. ആ ട്വയിന്റെ വെച്ചിട്ട് എത്ര എത്ര എത്രയുണ്ട് എന്നാണ്. അതായത് ഈ സൈഡ് അയാള് അഞ്ച് ചരട്, അത് അവരുടെ കയ്യിലെ ട്വയിന്റെ നീളത്തിന്റെ അഞ്ച് എണ്ണം അളക്കുമ്പോ ഈ സൈഡ് ഉണ്ട്. പിന്നെ ഇത് ആറ്, ഇത് റഫ് ചിത്രാണ്, അതുകൊണ്ട് അഞ്ച് ആറ് അഞ്ച് വലുതാന്ന് വിചാരിക്കണ്ട. അഞ്ചുണ്ട്, ആറുണ്ട്, എട്ടുണ്ട്, പതിനൊന്നുണ്ട് ചരട്. എന്നിട്ട് അവർ പറഞ്ഞിട്ടുണ്ട് ഒരു ചരടിന്റെ നീളം അവരുടെ കയ്യിൽ ഒന്നിനെ വെച്ചിട്ടില്ല അളന്നിനെ, ഇങ്ങനെയുള്ളത് വെച്ചിട്ട് ഇങ്ങനെ അളക്കുമ്പോ ഈ ഒന്നിന്റെ ചരടിന്റെ നീളം അവർ പറഞ്ഞിട്ടുണ്ട് വൺ ബൈ ട്വൽവ് മീറ്റർ. എങ്കില് അവർ പറയുന്നത് ഇതിന്റെ പെരിമീറ്റർ ചുറ്റളവ് എത്രയുണ്ട് എന്നാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾക്ക് ഇത് എങ്ങനെ ചെയ്യാൻ പറ്റും? അപ്പൊ ആദ്യം ചെയ്യേണ്ടത് ഇതെല്ലാം കൂട്ടിയിട്ട് എത്ര ട്വയിൻ ഉണ്ട് നോക്കുക, എത്ര ചരടുണ്ട് നോക്കുക. നോക്ക്, പതിനൊന്ന് എട്ട് പത്തൊമ്പത് ഇരുപത്തഞ്ചു അഞ്ച് മുപ്പതുണ്ട്. അപ്പൊ ഒന്നിന്റെ നീളം വൺ ബൈ ട്വൽവ് ആണ്. അപ്പൊ നമുക്ക് തേർട്ടി അല്ലേ നമുക്ക് കിട്ടിയത്? Thirty into one by twelve metre ആണ് വരിക. അതിനെ നമുക്ക് സിംപ്ലിഫൈ ചെയ്യാം, തേർട്ടി ബൈ ട്വൽവ് എന്ന് എഴുതാം. ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്താല് നമുക്ക് എത്ര കിട്ടും? അത് നമുക്ക് കിട്ടും ടെൻ ബൈ ഫോർ എന്ന് കിട്ടും. ടെൻ ബൈ ഫോർ ആണ് എന്ത് വരിക ഇതിന്റെ ടോട്ടല് പെരിമീറ്റർ, അതായത് ടെൻ ബൈ ഫോർ മീറ്റർ എന്ന് വരും. അപ്പൊ ടെൻ ബൈ ഫോറിനെ നമ്മൾക്ക് എങ്ങനെ ചുരുക്കി എഴുതാം? ഡെസിമലിലാണ് എഴുതണമെങ്കിൽ ടു പോയിന്റ് ഫൈവ് മീറ്റർ വരും ഇതിന്റെ പെരിമീറ്റർ. ഓക്കെ, ഐഡിയ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ എല്ലാം ആഡ് ചെയ്തിട്ട് അതിന്റെ നീളം കൊണ്ട് ഗുണിക്കുക. എല്ലാം ആഡ് ചെയ്യുമ്പോ എന്തായി? പെരിമീറ്റർ ആയി, എല്ലാം കൂടെ കൂട്ടുമ്പോ. പക്ഷെ ഒരു ചരടിന് എത്ര പെരിമീറ്റർ എന്ന് പറയുമ്പോ ചരടിന്റെ കിട്ടുക മുപ്പത് ചരട് കിട്ടും ടോട്ടൽ. ഒരു ചരടിന് വൺ ബൈ ട്വൽവ്. അപ്പൊ അതിന്റെ ആൻസർ ആയിട്ടുണ്ടാവും. ഓക്കെ, തേർഡ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ ഒരു മാജിക് സ്ക്വയർ ആണ് തന്നത്. അതിലത്തെ മിഡിലിൽ വരുന്ന നടുക്ക് വരുന്ന നമ്പറാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. എന്നിട്ട് നമ്മളോട് പറയാണ് ഈ പതിനൊന്ന് ഇവിടെ വരുന്ന രീതിയിൽ മാജിക് സ്ക്വയർ, മാജിക് സ്ക്വയർ എന്നാണ് അറിയാലോ, ഇങ്ങനെ കൂട്ടിയാൽ കിട്ടുന്നതും ഇങ്ങനെ ആഡ് ചെയ്താൽ കിട്ടുന്നതും ഇങ്ങനെ ആയാലും ഇങ്ങനെ ആയാലും ഇങ്ങനെ ആയാലും സെയിം സമ്മ് വരുന്നതാണ് എന്ത്? Magic square. നമ്മളോട് ചോദിച്ചാൽ നടുവിൽ ഈ പതിനൊന്ന് വരികയാണെങ്കിൽ നിങ്ങളൊരു മാജിക് സ്ക്വയർ ഉണ്ടാക്കുന്നു.
അപ്പൊ അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന സമ്മ് എത്രയായിരിക്കും എന്നാണ് അവർ നമ്മളോട് ചോദിക്കുന്നത്. സമ്മ് എത്രയായിരിക്കും? അപ്പൊ നിങ്ങൾ അറിയണം, മാജിക് സ്ക്വയറിൽ ഈ മിഡിൽ, ഈ മധ്യത്തിൽ സെന്ററിൽ വരുന്ന നമ്പറിന ഒൻപത് കൊണ്ട് ഗുണിച്ചതായിരിക്കും ഇതിന്റെ ടോട്ടൽ നമ്പറിന്റെ സമ്മ് വരിക. മനസ്സിലായില്ലേ? അപ്പൊ സമ്മ് അല്ലെങ്കിൽ സം ഓഫ് നമ്പേഴ്സ് അല്ലെങ്കിൽ തുക എന്ന് പറയുന്നത് ശ്രദ്ധിക്കണേ. എന്താണ് പറഞ്ഞത്? മിഡിൽ, അതാ മിഡ്, ഞാൻ മിഡ് എന്ന് എഴുതിയേക്കാം, മധ്യം ഇൻറ്റു ഒൻപത് ആയിരിക്കും. ഈ പ്രിൻസിപ്പിൾ അറിഞ്ഞു വെക്കുക. അപ്പൊ ആൻസർ തൊണ്ണൂറ്റൊമ്പത്. നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്നറിയോ? നാൽപ്പത്തൊമ്പത് സ്ക്വയർ പ്ലസ് അമ്പത് സ്ക്വയറിനേക്കാൾ എത്ര അധികമാണ് തൊണ്ണൂറ്റൊമ്പത് സ്ക്വയർ? ഇതിനെക്കാട്ടി എത്ര ലാർജർ ആണ് ഇത് എന്നാണ് ചോദ്യം. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഇവിടെ നാൽപ്പത്തൊമ്പത് ഉണ്ട്, അമ്പത് ഉണ്ട്, ഇവിടെ തൊണ്ണൂറ്റൊമ്പത് സ്ക്വയർ എന്നാണ്. അപ്പൊ ഈ തൊണ്ണൂറ്റൊമ്പത് സ്ക്വയർ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ എഴുതാം? നാൽപ്പത്തൊമ്പത് പ്ലസ് അമ്പത് ഹോൾ സ്ക്വയർ ആണല്ലോ. അങ്ങനെ വരുന്ന സമയത്ത് ഇതിൽ എത്ര അധികം ഉണ്ട് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നാൽപ്പത്തൊമ്പത് പ്ലസ് അമ്പത് ഹോൾ സ്ക്വയർ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. നാൽപ്പത്തൊമ്പത് സ്ക്വയർ പ്ലസ് അമ്പത് സ്ക്വയർ പ്ലസ് ടു ഇൻറ്റു നാൽപ്പത്തൊമ്പത് ഇൻറ്റു അമ്പത്, ടു ഇൻറ്റു നാൽപ്പത്തൊമ്പത് ഇൻറ്റു അൻപത്. ഇതാ ഇത് മൾട്ടിപ്ലൈ ചെയ്യാൻ എളുപ്പമാണ്. രണ്ടിന് അമ്പത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? നൂറ് കിട്ടും. ആ നൂറിനെ നാൽപ്പത്തൊമ്പത് കൊണ്ട് കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടും? നാലായിരത്തി തൊള്ളായിരം എന്ന് കിട്ടും. ഇത്ര സിമ്പിളായി നോക്കിയാൽ. അപ്പൊ ഇതിനേക്കാൾ എത്ര കൂടുതലാണ് ഇത് എന്ന് ചോദിച്ചാൽ ഇപ്പൊ നമുക്ക് കിട്ടി, ക്ഷമിക്കണം, ഇതിനേക്കാൾ എത്ര കൂടുതലാണ് ഇത് എന്ന് ചോദിക്കുമ്പോ ഇത് തൊണ്ണൂറ്റൊമ്പത് സ്ക്വയർ അല്ലേ ഇത് വരുന്നത്. അപ്പൊ എത്ര ഇതിനേക്കാൾ എത്ര കൂടുതൽ വന്നു? ഇത്ര അധികം വന്നു. അതായത് ഇതിനേക്കാൾ നാലായിരത്തി തൊള്ളായിരം കൂടുതലാണ് ആര്? തൊണ്ണൂറ്റൊൻപത് square. Answer four thousand nine hundred. Okay, അടുത്ത ക്വസ്റ്റ്യൻ ഒരു ചെയിൻ ആയിട്ട് പോകുന്നതാണ്. എയുടെ രണ്ടേ ബൈ മൂന്ന് ഭാഗമാണ് ബി. അതായത് A into two by three ആണ് ബി. ഇനി B into three by four ആണ് C. C into four by five ആണ് ആര്? ഡി. എന്നിട്ട് അവർ പറഞ്ഞിട്ടുണ്ട് ചോദ്യത്തില് ഡി എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടാണ്. ഡി എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായതുകൊണ്ട് ഈ ഡിക്ക് പകരം നമുക്ക് എഴുതാം ഇരുപത്തിരണ്ട് എന്ന് എഴുതാം. സി എന്ന് പറയുന്നത് ആരാണ്? ദാ സി എന്ന് പറയുന്നത് B into three by four ആണ്. അപ്പൊ ഈ സിക്ക് പകരം എന്താ എഴുതാ? ഈ സി എന്ന് പറയുന്ന ഈ വില എഴുതാലോ. അപ്പോ എന്തായി? ഇങ്ങനെയായി. ആ സിക്ക് പകരം എന്തെഴുതി? ഈ വില നമുക്ക് കൊടുക്കാം. ഇനിയോ ബി എന്ന് ഇവിടെ ബി ഇൻറ്റു എന്നാണ് അല്ലേ? ബി എത്രയാണ്? A into two by three ആണ്. അപ്പോ നമുക്ക് എങ്ങനെ എഴുതാം? ബിനെ മായ്ച്ചു കഴിഞ്ഞിട്ട് അതിനെ നമുക്ക് ഈ രീതിയിൽ എഴുതാം. അപ്പൊ എയുടെ രണ്ടേ ബൈ മൂന്ന്, ബി ബി ഈ ബിയുടെ രണ്ടേ ബൈ മൂന്ന് ഇങ്ങനെ വരുമ്പോ A into two by three into three by four into four by five equal to D ആണ്. അത് ഇരുപത്തിരണ്ട്. അപ്പൊ ഇതാണ് ഈ ഇൻറ്റു ഇന്നതിൻ്റെ എന്ന് പറയുമ്പോ നമ്മ ഗുണിക്കുക എന്നുള്ളതാണ് വേണ്ടത്. ഓക്കെ, ഇത് നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്താൽ ബാക്കി നമുക്ക് എത്ര വരും നോക്കിയാൽ A into two two A, ഇവിടെ ബൈ ഫൈവ് ഉണ്ട്. ഓക്കെ, ബാക്കിയെല്ലാം കട്ടായല്ലോ. Equal to twenty two. നമുക്ക് സിമ്പിളായി കിട്ടും. Two A equal to twenty two into five ആണ്. അപ്പൊ നമുക്ക് ആൻസർ നൂറ്റി പത്ത് കിട്ടും. അപ്പൊ അതിൽ നിന്ന് എ നൂറ്റി പത്തിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ അമ്പത്തി അഞ്ച് എന്ന് പറയുന്ന ആൻസറിലേക്ക് കിട്ടും. അപ്പൊ ഇവിടെ എന്താ അറിയേണ്ടത്? എയുടെ രണ്ടേ ബൈ മൂന്ന് ഭാഗം, two by three of A. അപ്പൊ അങ്ങനെ പറയുന്ന സമയത്ത് ഓഫ് അല്ലെങ്കിൽ ഇന്നതിന്റെ എന്ന് പറയുമ്പോൾ ഇൻറ്റു ഇട്ടിട്ടാണ് പ്രോബ്ലം ചെയ്യേണ്ടത്. ഓരോന്നും പരസ്പരം കണക്ട് കണക്ട് ആയിട്ടാണ് പോകുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. എട്ടിന്റെ പത്ത് ശതമാനവും മൂന്നിന്റെ ഒരു ശതമാനവും. എട്ടിന്റെ പത്ത് ശതമാനമാണ് എട്ട് ഇൻറ്റു പത്ത് ബൈ നൂറ്. അതും മൂന്നിന്റെ ഒരു ശതമാനവും കൂട്ടിയാല് എൺപത്തി മൂന്നിന്റെ എത്ര ശതമാനം വരും എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എട്ടിന്റെ പ- പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര കിട്ടും? നമുക്കിത് എൺപത് ശതമാനം കിട്ടും അല്ലെ? എൺപത് ശതമാനം പ്ലസ് മൂന്നിന്റെ ഒരു ശതമാനം മൂന്ന് ശതമാനം, രണ്ടും കൂടെ കൂട്ടി എത്ര ശതമാനമായി? എൺപത്തി മൂന്ന് ശതമാനമായി. എൺപത്തി മൂന്നിന്റെ എത്ര ശതമാനം എന്നറിയണമെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതിയാൽ മതി? എൺപത്തി മൂന്ന് ഇൻറ്റു ഒരു ശതമാനം. അപ്പോ എൺപത്തി മൂന്നിന്റെ എത്ര ശതമാനം? എൺപത്തി മൂന്ന് ഇൻറ്റു ഒന്ന് എത്രയാണ്? എൺപത്തി മൂന്നാണ്. അപ്പോ എൺപത്തി മൂന്ന് ശതമാനം തന്നെ വന്നത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ എഴുതാൻ പറ്റുന്നത്. അപ്പൊ ആൻസർ നമുക്ക് കിട്ടും ഒരു ശതമാനം. ഓക്കെ, എട്ടിന്റെ പത്ത് നമുക്ക് കൂട്ടിയാൽ എൺപത് ബൈ എൺപത് ശതമാനം, മൂന്നിന്റെ ഒരു ശതമാനം മൂന്ന് ശതമാനം, രണ്ട് പെർസെൻറ്റേജും കൂട്ടുമ്പോൾ നമുക്ക് എൺപത്തി മൂന്ന് പെർസെൻറ്റേജ്. അപ്പൊ എൺപത്തി മൂന്ന് പെർസെന്റേജ് എൺപത്തി മൂന്നിന്റെ എത്ര പെർസെൻറ്റേജ് ആണ്? എൺപത്തി മൂന്നിന്റെ ഒരു പെർസെൻറ്റേജ് ആണ്. ഓക്കെ, ഇങ്ങനെ നമുക്ക് ട്രയാങ്കിൾ മട്ടത്രികോണം നമുക്ക് തന്നിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ചിത്രത്തിൽ എയും ബിയും കൂട്ടിയാൽ ഒൻപത് കിട്ടും. ഇവിടെ ആറ് തന്നിട്ടുണ്ട്. പിന്നെ എ മൈനസ് ബി എത്രയായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇതൊരു മട്ടത്രികോണമായതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും, എ സ്ക്വയറിൽ നിന്ന് ബി സ്ക്വയർ കുറച്ചാൽ ആറ് സ്ക്വയർ ആയിരിക്കും അല്ലെ? ഹൈ കർണം സ്ക്വയറിന് പാദം സ്ക്വയർ കുറച്ചാൽ ലംബം square, hypotenuse square minus base square altitude square. A square minus B square നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, A plus B into A minus B. നിങ്ങൾ X square minus Y square ആണ് പഠിച്ചിട്ടുണ്ടാവുക. A plus B into A minus B equal to six square. A plus B നിങ്ങൾക്ക് തന്നിട്ടുണ്ട് ഒൻപത്. അപ്പൊ ഒൻപത് into A minus B equal to six square മുപ്പത്തി ആറ്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ എ മൈനസ് ബി കിട്ടിയല്ലോ, എത്ര കിട്ടും? നാല്. ഒൻപതിനെ നാല് കൊണ്ട് ഗുണിക്കുമ്പോഴല്ലേ മുപ്പത്തി ആറ് കിട്ടുക. അപ്പൊ എ മൈനസ് ബി എത്രയായിരിക്കും? നാല്. ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെ കാണാം. One by fifty one plus two by fifty one three by fifty one plus etcetera fifty by fifty one. ഇതെല്ലാം കൂടെ സിംപ്ലിഫൈ ചെയ്താൽ കൂട്ടിയാൽ എത്ര കിട്ടും? അതിനെ സിംപ്ലിഫൈ ചുരുക്കി പറയണം. അപ്പൊ ഇതിനെ നമുക്ക് ഇങ്ങനെ എഴുതിക്കൂടെ കുട്ടികളെ? ഡിനോമിനേറ്ററിൽ സെയിം ആയതുകൊണ്ട് one plus two plus three plus കുത്തു കുത്തു കുത്ത് plus fifty whole divided by fifty one എഴുതാലോ. ഇത് രണ്ടും കൂട്ടിയാൽ one plus two by fifty one ആണ്. എല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും. ഇത് ഒന്ന് മുതൽ തുടങ്ങുന്ന നാച്ചുറൽ നമ്പർ എണ്ണൽ സംഖ്യയുടെ സം അതെന്താ വരിക? ലാസ്റ്റ് പഠിച്ചു നോക്കുക, last number into next number divided by two ആണ്. Last number into next number divided by two ആണ് തുടർച്ചയായിട്ട് വരുന്ന എണ്ണൽ സംഖ്യകളുടെ കണ്ടിന്യൂസ് ആയിട്ട് വൺ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നാച്ചുറൽ നമ്പേഴ്സിന്റെ സം. അപ്പൊ ഇവിടെ എന്തുണ്ട്? ഇവിടെ ഫിഫ്റ്റി വൺ ഇതിന്റെ ഡിനോമിനേറ്ററിലുണ്ട്. അപ്പൊ ഇൻറ്റു ഫിഫ്റ്റി വൺ കൊടുക്കുക. ഇതിന് ബൈ ടു ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ ഫിഫ്റ്റി വൺ ഡിനോമിനേറ്റർ തന്നെ കൊടുക്കുന്നത്. അപ്പൊ നോക്കിക്കോ, ഫിഫ്റ്റി വണ്ണും ഫിഫ്റ്റി വണ്ണും കട്ടായി. അപ്പൊ ആരേ ഉള്ളൂ? അമ്പത് ബൈ രണ്ട്. അപ്പൊ ആൻസർ നമുക്ക് എത്ര കിട്ടി? ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ആൻസർ കിട്ടി. സിമ്പിൾ അല്ലേ? ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ fifty into fifty one by two ഇങ്ങനെ എഴുതാം. ഇൻറ്റു ഈ by fifty one into one by fifty one എഴുതിയിട്ടും ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കിക്കോ. ഇത് ഒരു ക്യൂബാണ്. ക്യൂബിന്റെ ഓരോ മുഖത്തിലെയും ഫേസിലെയും നമുക്ക് എന്താ പറയാ, ഇവിടെ സ്ക്വയർ അല്ലേ ഉണ്ടാവുക? ഓരോ ഫേസും സ്ക്വയർ ആണല്ലോ, സമചതുരമാണ്. അപ്പൊ അതിനെല്ലാം ഡയഗണൽ വികർണങ്ങൾ വരച്ചിട്ടുണ്ട്. എന്നിട്ട് അവര് നമ്മളോട് പറയുകയാണ് ആംഗിൾ ബിറ്റ്വീൻ the dotted തന്നിട്ടുണ്ട്. എന്നിട്ട് ഈ ആംഗിള് എത്ര വരും എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഈ ആംഗിള് കുട്ടികളുടെ മനസ്സിൽ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെയാണ് വരിക, തൊണ്ണൂറിൽ കൂടുതൽ എന്നാണ് വരിക. നോ, കാരണം ഇത് ഈ ഒരു പ്ലെയിനിലാകുമ്പോ മാത്രമാണ് എത്ര വരുന്നത്. ഒരു പ്ലെയിനിൽ, അതായത് ഒരു തലത്തിൽ ഉണ്ടാകുമ്പോഴാണ് ഈ രണ്ട് വര കാണുമ്പോ തൊണ്ണൂറിൽ മേലേന്ന് തോന്നുന്നത്. ഓക്കെ, ഇതാ ഇവിടത്തേക്ക് തൊണ്ണൂറല്ലേ വരിക, അപ്പൊ അതിന്റെ മേലേന്ന് തോന്നുന്നു. പക്ഷെ ഈ ആംഗിള് എന്താണുള്ളത്? ഈ ഒരു പ്ലെയിൻ, അതായത് ടു ഡിയിലല്ല, രണ്ട് എക്സും വൈയും ആക്സിസ് വരുന്ന ദ്വിമാന തലത്തിലല്ല ഇതുള്ളത്. ഇത് ക്യൂബ് എന്ന് പറയുന്നത് എന്താണ്? ഒരു സമചതുര കട്ടയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ കാണുമ്പം നിങ്ങൾ ഇമാജിൻ ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിൽ ക്യൂബ് ഉണ്ടെങ്കിൽ ഇങ്ങനെ അതിന് മേലെ ഇങ്ങനെ വരച്ചു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇത് നമ്മൾ വിചാരിക്കുന്ന മാതിരി ഇല്ല വരില്ല. മറിച്ച് നമുക്കൊരു കാര്യം പറയാൻ പറ്റും, ഈ ഇതിന്റെ ഡയഗണൽ ഈ നീളവും ഈ നീളവും തുല്യാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ കുട്ടികളെ, ദാ ഇവിടെ നിന്ന് നമ്മൾ ഒന്ന് വരക്കുന്നതെന്ന് വിചാരിച്ചോ, ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ വരക്കുന്നുണ്ടെങ്കിൽ ആ നീളവും തുല്യമായിരിക്കും. ഇതേതാ ഫേസ്? നമ്മൾ കാണാത്ത അപ്പുറത്തെ, ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള ഇപ്പുറത്തെ ഫേസ്, ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള ഇപ്പുറത്തെ ഫേസ്. അപ്പൊ എന്തായിരിക്കും? ആ ഫേസിന് വരുന്ന, ആ മുഖത്ത് വരുന്ന ഡയഗണലും ഈക്വൽ ആയിരിക്കും. അപ്പൊ ഈ വരയും തുല്യം, ഈ വരയും തുല്യം, ഈ വരയും തുല്യമായിരിക്കും. നിങ്ങളൊരു ത്രീ ഡി നിങ്ങളുടെ മനസ്സിൽ ഇമാജിൻ ചെയ്താലേ അത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പൊ മൂന്ന് സൈഡും ഈക്വൽ ആയിട്ട് വരുന്ന ഒരു ട്രയാങ്കിൾ നമുക്ക് കിട്ടുകയാണ് എങ്കിലും മൂന്ന് സൈഡും ഈക്വൽ ആയിട്ട് എവിടെ ആയാലും മൂന്ന് സൈഡും ഒരേപോലെ വരികയാണെങ്കിൽ നമുക്ക് എത്രയായിരിക്കും വരിക? ഇക്വലാറ്ററൽ ട്രയാങ്കിളിന്റെ ഫോമിലാണ് വരിക. അറുപത് അറുപത് അറുപത്. ഇത് നിങ്ങൾ പത്താം ക്ലാസ് വരെയില്ലേ അല്ലെങ്കിൽ ഹൈസ്കൂൾ ലെവലിലെ കുട്ടികളായതുകൊണ്ടാണ് ഞാൻ ഈ രീതി മൂന്ന് സൈഡും ഈക്വൽ ആയിരിക്കും ഡയഗണൽ എന്ന് പറഞ്ഞത്. ഇത് നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക് പഠിക്കാൻ പോകുന്ന സമയത്ത് അവരവിടെ ത്രീ ഡിയില് ഇതിന് കോർഡിനേറ്റ് കൊടുത്തിട്ട്, ഓക്കെ, പൂജ്യം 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 ഒന്ന് പൂജ്യം എന്നെല്ലാം പറഞ്ഞ കോർഡിനേറ്റ് കൊടുത്തിട്ട് അവരവിടെ ചെയ്യും. അപ്പൊ നമ്മൾക്ക് ഈ മൂന്ന് സൈഡുകളും ഈക്വൽ ആയാല് ഒരാംഗിള് അറുപത് എന്ന അർത്ഥത്തിൽ എടുത്താൽ മതി. ഓക്കെ, ടെൻത്ത് ക്വസ്റ്റ്യൻ. ഒരു സംഖ്യയെ ലീന നൂറ്റൊന്ന് കൊണ്ടും മിനി തൊണ്ണൂറ്റൊമ്പത് കൊണ്ടും ഗുണിച്ചു. ഗുണനഫലങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായാല് ഏതായിരുന്നു ആ സംഖ്യ? ഇവിടെ ഒരു നമ്പർ ഉണ്ട്, ഒരാൾ ഇതൊരു നമ്പർ ഉണ്ട്. ആ നമ്പറിനെ ഒരാൾ നൂറ്റൊന്ന് കൊണ്ട് ഗുണിച്ചു, മറ്റേയാള് തൊണ്ണൂറ്റൊമ്പത് കൊണ്ട് ഗുണിച്ചു. അവർക്ക് കിട്ടിയ പ്രൊഡക്റ്റ് ഗുണനഫലത്തിന്റെ വ്യത്യാസം ഇത്രയുണ്ട്, സംഖ്യ എത്ര എന്ന് ചോദിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടും. എന്ത് ചെയ്താൽ മതി? ഇവരുടെ ഡിഫറൻസ് ആദ്യം കണ്ടുപിടിക്കുക. നൂറ്റൊന്നിന്ന് തൊണ്ണൂറ്റൊമ്പത് കുറക്കുക, നമുക്ക് എത്ര കിട്ടും? രണ്ട്. അപ്പൊ എന്നിന് ആ വ്യത്യാസം, അവരുടെ വ്യത്യാസം എത്ര തന്നിട്ടുണ്ട്? ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറല്ലേ? ആ ഗുണിച്ചതിന്റെ വ്യത്യാസം കാണാം, മൾട്ടിപ്ലൈ ചെയ്തതിന്റെ ഡിഫറൻസ് കാണാം. എന്നിട്ട് നമ്പറിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് ഇത് കിട്ടും ആൻസർ. ഇതാണ് ഡിഫറൻസ്. അപ്പോ ആ ഡിഫറൻസ്, അവരുടെ ഡിഫറൻസ് രണ്ടാണ്. അപ്പോ എൻ എത്ര കിട്ടും നമുക്ക്? Nine nine zero zero by two. Answer എത്ര കിട്ടും? നാല് ഒൻപത് അഞ്ച് പൂജ്യം. ഇതിന് നേരെ പകുതി കിട്ടും ആൻസർ. ഓക്കെ, നാലായിരത്തി തൊള്ളായിരത്തി. അത് ഓർമ്മിക്കണേ, രണ്ടാള് മൾട്ടി മൾട്ടി ചെറിയ പ്രോബ്ലം, ഏഴാം ക്ലാസ്സിലൊക്കെ നിങ്ങൾ പഠിച്ച മാതിരിയുള്ള പ്രോബ്ലം ആണ്. ഹൈസ്കൂൾ ലെവലിലാണ് ഇത് വന്നത്. ഓക്കെ, പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്നറിയോ? ഇവിടെ ഇങ്ങനെ ഒരു ഫിഗർ തന്നിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ അറുപത്, ഇവിടെ മുപ്പത്, ഇവിടെ നാൽപ്പത് തന്നിട്ടുണ്ട്. ഈ ആംഗിൾ കണ്ടുപിടിക്കണം. ഈ എ എന്നാണ് ഈ ആംഗിൾ അവർ കൊടുത്ത പേര്. നമുക്കത് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഈ ഷേപ്പ് നമുക്ക് പരിചയമില്ല. അപ്പൊ നിങ്ങൾക്കറിയുന്ന ഷേപ്പ് ഏതാണ്? ഇവിടുന്ന് ഇങ്ങനെ ഒരു വര വരച്ചാല് നിങ്ങൾക്കറിയുന്ന ഷേപ്പായി. എന്തുകൊണ്ട്? ഈ ആംഗിളും ഈ ഈ മൂന്ന് ആംഗിളും ഈ മൂന്ന് ആംഗിളും ഈ മൂന്ന് ആംഗിളും കൂട്ടിയാൽ മുന്നൂറ്ററുപത് കിട്ടും, രണ്ട് ട്രയാങ്കിൾ ആയതുകൊണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് പറയാൻ പറ്റും? ഇവിടെ നമുക്ക് നോക്കൂ കുട്ടികളെ, ഇതാ ഈ ആംഗിള്, ഇതാ ഇതും ഇതും. അപ്പൊ ഏതെല്ലാം? ഇതാ ഇതും ഇതും ഇതും, ഈ ഭാഗം ഫുള്ളല്ല, ഈ ഭാഗം, ഇതും ഇതും ഇതും. അപ്പോ ഇവിടെ നമുക്ക് നോക്കുന്ന സമയത്ത് കാണാം നിങ്ങൾക്ക് മുപ്പതുണ്ട് ഇവിടെ, പിന്നെ ഇവിടെ നാൽപ്പതുണ്ട് കേട്ടോ, നാൽപ്പതുണ്ട്. പിന്നെ ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് എത്ര കിട്ടീനി? അറുപത്. പിന്നെ ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ അത് നമുക്കറിയില്ല, അതിനെ വേണമെങ്കിൽ നമുക്ക് എക്സ് പ്ലസ് വൈ എന്ന് വിളിക്കാം, ഇതിനെ എക്സ് ഇതിനെ വൈ എന്ന് വിളിക്കാം, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രം എക്സ് പ്ലസ് വൈ. അപ്പൊ ഈ എക്സ് പ്ലസ് വൈയും ഈ മുപ്പതും ഈ നാൽപ്പതും ഈ ഫുൾ അറുപതും കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് പറയാലോ നൂറ്റെൺപതും നൂറ്റെൺപതും ആയ മുന്നൂറ്ററുപതാന്ന് പറയാലോ. രണ്ടും കൂടെ കൂട്ടിയാ മുന്നൂറ്ററുപത് കിട്ടി. അപ്പൊ ഇനി നമുക്ക് കിട്ടും നോക്കിക്കോ, മുപ്പതും നാൽപ്പതും നാൽപ്പതും അറുപതും നൂറ് നൂറ്റി മുപ്പത്. അപ്പൊ അപ്പൊ എക്സ് പ്ലസ് വൈ നമുക്ക് കിട്ടും. മുന്നൂറ്ററുപതിൽ നിന്ന് ആരെ കുറച്ചാ മതി? ഈ പറഞ്ഞിരിക്കുന്ന നൂറ്റി മുപ്പത് കുറച്ചാ മതി. ഇതെല്ലാം കൂട്ടിയാ നൂറ്റി മുപ്പത് കിട്ടും. അപ്പൊ അതിൽ നിന്ന് നൂറ്റി മുപ്പത് സബ്ട്രാക്ട് ചെയ്യാൻ നമുക്ക് എത്ര കിട്ടും? ഇരുന്നൂറ്റി മുപ്പത് കിട്ടും. പ്രിയപ്പെട്ട കുട്ടികൾ ശ്രദ്ധിക്കുക, ഈ ആംഗിൾ ഇപ്പൊ നമുക്ക് കിട്ടി ഇരുന്നൂറ്റി മുപ്പത്. അപ്പൊ ഇങ്ങനെയുള്ള ഒന്നില് ഇത് ഇരുന്നൂറ്റി മുപ്പത് ആണെങ്കില് ഇത് ബാക്കി എത്ര ഉണ്ടാവും? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഫുൾ മുന്നൂറ്ററുപതല്ലേ? ഒരു വട്ടം വരച്ചാ മുന്നൂറ്ററുപതാണ്. അപ്പൊ ഇരുന്നൂറ്റി മുപ്പത് എന്ന് വെച്ചാൽ ബാക്കി ഉണ്ടാവും ഈ ആംഗിള്. അപ്പൊ മുന്നൂറ്റി അറുപതിൽ നിന്ന് സർക്കിളിന്റെ ആണ് മുന്നൂറ്റി അറുപത്. ഇത് ഈ മുന്നൂറ്റി അറുപത് എന്താ? രണ്ട് ട്രയാങ്കിളിന്റെ സമ്മാണ്, തെറ്റിക്കല്ല. മുന്നൂറ്റി അറുപതിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് നമ്മൾ കുറച്ചാ മതി. അപ്പൊ നമുക്ക് ആൻസർ കിട്ടും നൂറ്റി മുപ്പത് ഡിഗ്രി. എ എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് ഡിഗ്രി കിട്ടും. ഓക്കെ, ഇനി നമുക്ക് ട്വൽത്ത് ക്വസ്റ്റ്യൻ. അവിടെ തന്നിട്ടൊരു statement one plus root five whole square equal to K plus two root five ആയാൽ കെ എത്ര? സ്കൂളിലത്തെ എക്സാമിനൊക്കെ ചോദിക്കുന്ന മാതിരി ചോദ്യമാണ് ഇത്. A plus B whole square വർഗ എക്സ്പാൻഡ് ചെയ്യുക. അപ്പൊ എന്ത് വരും? വൺ വരും. പിന്നെ നമുക്ക് എന്ത് കിട്ടും? Two into one into root five, അതിനെ ടു റൂട്ട് ഫൈവ് എന്ന് എഴുതാം. Two into one into root five എഴുതാലോ. പിന്നെ റൂട്ട് ഫൈവിന്റെ സ്ക്വയർ ആണ് വരിക, അതിനെ നമുക്ക് ഫൈവ് എന്ന് എഴുതാം. Equal to K plus two root five. നോക്കൂ കുട്ടികളെ, ഇവിടെ ടു റൂട്ട് ഫൈവ് ഉണ്ട്, ഇവിടെ ടു റൂട്ട് ഫൈവ് ഉണ്ട്. രണ്ട് പ്ലസ് ആയതുകൊണ്ട് രണ്ട് ക്യാൻസൽ ചെയ്യാം നമുക്ക്. ഈക്വൽ ടുവിന്റെ അപ്പുറം ഇപ്പുറം ഉണ്ടായാൽ ഒന്നും അഞ്ചും കൂട്ടിയാൽ ആറ്, ആറ് ഈക്വൽ ടു കെ. അപ്പൊ നമുക്ക് ആൻസർ ആയി കെ ഈക്വൽ ടു സിക്സ്. അപ്പൊ A plus B whole square expand ചെയ്യാൻ നിർബന്ധമായി പഠിച്ചു വെക്കുക. ഓക്കെ, പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അതും വളരെ എളുപ്പമാണ്. ഒരു ചതുരം റെക്ടാങ്കിള്, ആ റെക്ടാങ്കിളിന്റെ ലെങ്ത് തന്നിട്ടുണ്ട്, ബ്രെഡ്ത്ത് തന്നിട്ടുണ്ട്, നീളവും വീതിയും തന്നിട്ടുണ്ട്. ഇതിന്റെ പരപ്പളവിന് ഏരിയക്ക് തുല്യമായിട്ടുള്ള ഒരു സ്ക്വയർ ഉണ്ട് എങ്കിൽ ആ സ്ക്വയറിന്റെ ഒരു സൈഡ് എത്രയായിരിക്കും എന്നാണ് ചോദ്യം. വളരെ ഈസി ക്വസ്റ്റ്യൻ ആണ്. ഇതിന്റെ ഏരിയ നമുക്ക് എത്ര കിട്ടും? ഇതിന്റെ ഏരിയ പരപ്പളവ്, ഏരിയ പരപ്പളവ് നമുക്ക് കിട്ടും മുപ്പത്തി ആറ് ഇൻറ്റു പതിനാറ്. ഇതേ ഏരിയ ആയിരിക്കണം ഇതിന്. അപ്പൊ ഇതിന്റെ സൈഡ് എ, ഇതിന്റെ സൈഡ് എ. അപ്പൊ ഇതിന്റെ സൈഡ് എയും ഇതിന്റെ സൈഡ് എയും ആയാല് നമുക്ക് എഴുതാം ഇവിടെ ഇതിന് ഈക്വൽ ആയിട്ട് എ ഇൻറ്റു എക്ക് ഈക്വൽ ആയിട്ടുള്ള ഇതിന്റെ ഏരിയ എത്ര? മുപ്പത്തി ആറ് ഇൻറ്റു പതിനാറ്. ഓക്കെ, അപ്പോ എ ഇൻറ്റു എ ആണ് മുപ്പത്തി ആറ് ഇൻറ്റു പതിനാറ്. അപ്പൊ നമുക്ക് കിട്ടും മുപ്പത്തി ആറ് എ സ്ക്വയർ എന്ന് പറയുന്നത് നമുക്ക് മുപ്പത്തി ആറ് ഇൻറ്റു പതിനാറ്. അപ്പൊ എ നമുക്ക് എത്ര കിട്ടും? റൂട്ട് ഓഫ് മുപ്പത്തി ആറ് ഇൻറ്റു പതിനാറ് അല്ലേ? ഇതിന്റെ വർഗമൂലം സ്ക്വയർ റൂട്ട് മുപ്പത്തി ആറിന്റെ സ്ക്വയർ റൂട്ട് എത്ര? ആറ് ഇൻറ്റു പതിനാറിന്റെ എത്ര? നാല്. അപ്പൊ ആൻസർ എത്ര? ഇരുപത്തി നാല് എന്ന് കിട്ടും. അപ്പൊ ഇതിന്റെ സൈഡ് നമുക്ക് കിട്ടി ഇരുപത്തി നാല്. പ്രിയപ്പെട്ട കുട്ടികളെ, ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ എഴുതണമെന്നില്ല. എ ഇൻറ്റു എ ആണ് മുപ്പത്തി ആറ് ഇൻറ്റു പതിനാറ്. അപ്പൊ ഇതിന്റെ സ്ക്വയർ റൂട്ട് എടുക്കുക, ഇതിന്റെ സ്ക്വയർ റൂട്ട് എടുത്താൽ ആൻസർ ആയി. അല്ലെങ്കിൽ മുപ്പത്തി ആറും പതിനാറും മൾട്ടിപ്ലൈ ചെയ്യുക, അപ്പൊ നിങ്ങൾക്ക് അഞ്ഞൂറ്റി എഴുപത്തി ആറ് എന്ന് കിട്ടും. എന്നിട്ട് അതിൽ നിന്നും നിങ്ങൾ എ കണ്ടുപിടിച്ചാൽ മതി. Root of five hundred seventy six എന്ന് പറയുമ്പോൾ ട്വന്റി ഫോർ കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾ ചെയ്യാം. ഇതിന്റെ ഫോർമുല അറിയണം, ഇതിന്റെ ഫോർമുല അറിയണം. ഈ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു സർക്കിൾ ആണ്, അതിന്റെ സെന്റർ ഇത് വൃത്തത്തിന്റെ കേന്ദ്രം. അവിടെ നിന്ന് നിങ്ങൾക്ക് നാല് ആംഗിൾ തന്നിട്ടുണ്ട്. ഇത് പി ആണ്, ഇത് ക്യൂ ആണ്, ഇത് ആർ ആണ്, ഇത് എസ് ആണ്. ഇനി ഇവർ തമ്മിലുള്ള റിലേഷൻ, ഓരോരോ ആംഗിളുകളും തമ്മിലുള്ള ബന്ധം പറഞ്ഞിട്ടുണ്ട്. പിയുടെ രണ്ട് മടങ്ങാണ് ക്യൂ എന്ന് പറഞ്ഞാൽ ഇതിന്റെ നേരെ ഡബിൾ ആണ് ഇത്. അപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റും? പി എന്ന് പറയുന്നത് എക്സ് ആണെങ്കിൽ ക്യൂ എത്രയായിരിക്കും? അപ്പോ ഇതിന്റെ രണ്ട് മടങ്ങ് രണ്ട് എക്സ് ആയിരിക്കും. ഓക്കെ, പിന്നെ പിയുടെ മൂന്ന് മടങ്ങാണ് ആർ. ഇതിന്റെ ഈ ആംഗിളിന്റെ മൂന്ന് മടങ്ങാണ് ഇത്. അപ്പൊ ഇത് എക്സ് ആയത് കൊണ്ട് ഇത് എത്രയായിരിക്കും? Three times three X. ഇനി അടുത്തത് പറഞ്ഞത് പിയുടെ നാല് മടങ്ങാണ് എസ്, ഇതിന്റെ ഫോർ ടൈംസ് ആണ് എസ്. അപ്പൊ ഇത് എത്രയായിരിക്കും? നാല് എക്സ് ആയി. എക്സ്, രണ്ട് എക്സ്, മൂന്ന് എക്സ്, നാല് എക്സ്. ഇതെല്ലാം കൂടെ ആഡ് ചെയ്താൽ എത്ര കിട്ടും? നേരത്തെ ചെയ്ത പോലെ മുന്നൂറ്ററുപത് ഡിഗ്രി കിട്ടും. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? X plus two X plus three X plus four X മുന്നൂറ്ററുപത്. കാരണം സർക്കിളിന്റെ ഫുൾ ആംഗിൾ മുന്നൂറ്ററുപതാണ്. ഒന്നും രണ്ടും മൂന്ന്, എക്സ് പറഞ്ഞാൽ ഒരു എക്സ് ആണ്. ഒന്നും രണ്ടും മൂന്ന് മൂന്ന് ആറ് നാല് പത്ത് എക്സ്, പത്ത് എക്സ് റൈറ്റ് ഫോർ എന്ന് എഴുതിക്കല്ലേ, പത്ത് എക്സ് മുന്നൂറ്ററുപത്. അപ്പൊ എക്സ് നമുക്ക് എത്ര കിട്ടും? മുന്നൂറ്ററുപത് ബൈ പത്ത് സമത്ര മുപ്പത്തി ആറ്. നമ്മളോട് ചോദിച്ചത് എന്താ?
എന്താണ് നമ്മൾ ചോദിച്ചത്? എങ്കിൽ പി എത്ര എന്നാ ചോദിച്ചത്. പിയുടെ അളവ് നമ്മൾ എക്സ് അല്ലേ? പിയുടെ അളവല്ലേ നമ്മ എക്സ് എടുത്തത്. അപ്പൊ പി എത്രയായിരിക്കും? വില മുപ്പത്തി ആറ്. സിമ്പിൾ ആണല്ലോ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓക്കെ, ഇനി നമുക്ക് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒരു സംഖ്യയുടെ ഏഴ് മടങ്ങിനോട് ഏഴ് കൂട്ടി ഏഴ് കൊണ്ട് ഹരിച്ചാൽ ഏഴ് കിട്ടുമെങ്കിൽ സംഖ്യ എത്ര? Seven is added to seven times of a number and then divided by seven, got seven as answer. The number is. അപ്പൊ നമ്മൾക്ക് ഈ നേരത്തെ ചെയ്ത മാതിരി തന്നെ എക്സ് വെച്ചിട്ട് നമുക്ക് ഇത് എളുപ്പത്തിൽ ചെയ്യാം. ഒരു നമ്പറിന്റെ സെവൻ ടൈംസ്. അപ്പൊ നമ്പർ നമുക്ക് എന്തായിട്ട് എടുക്കാം? നമ്പർ നമുക്ക് എക്സ് ആയിട്ട് എടുക്കാം. സംഖ്യ നമുക്ക് എക്സ്, നമ്പർ എന്ന് പറഞ്ഞാൽ സംഖ്യ എക്സ് ആയിട്ട് എടുത്തു. അതിന്റെ ഏഴ് മടങ്ങ്, ഇതിന്റെ ഏഴ് മടങ്ങ് നമുക്ക് എത്ര കിട്ടും? ഏഴ് എക്സ്. അതിനോട് ഏഴ് ആഡ് ചെയ്യുക, അപ്പൊ ഏഴ് എക്സ് പ്ലസ് ഏഴ്. എന്നിട്ട് ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ ഇങ്ങനെ ഡിവൈഡ് ചെയ്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ ഇതിനെ കൊണ്ട് മാത്രമേ ആവുള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം? ഹോൾ ബൈ സെവൻ എഴുതുക കേട്ടോ. ഇതിനെ ഫുള്ള് അല്ലെങ്കിൽ ഇവിടെ ബ്രാക്കറ്റ് കൊടുത്തിട്ട് ഡിവൈഡഡ് ബൈ എന്ന് ഇവിടെ എഴുതണം. ഓക്കെ, സെവൻ ചെയ്താൽ എത്ര കിട്ടും? ഏഴ് കിട്ടും എന്നാണ് അവര് പറയുന്നത്. അപ്പോ ഇതിന്റെ ആൻസർ എത്ര കിട്ടും നോക്കിയാൽ നമ്മള് വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. ഏഴ് എക്സ് പ്ലസ് ഏഴ് ബൈ ഏഴ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഏഴ് എക്സ് ബൈ ഏഴ് പ്ലസ് ഏഴ് ബൈ ഏഴാണ് സമം ഏഴ്. ഏഴ് എക്സ് ബൈ ഏഴ് എത്ര? എക്സ് പ്ലസ് ഏഴ് ബൈ ഏഴ് എത്ര? One equal to seven. അപ്പൊ എക്സ് ഈക്വൽ ടു എത്ര? ആറ് ഒന്നും അല്ലേ ഏഴ് കിട്ടുക. എക്സ് ഈക്വൽ ടു സിക്സ് എന്ന് കിട്ടും. ഓക്കെ, ഇതിൽ തന്നെ ഡയറക്റ്റ് ചെയ്താ ഏഴ് ഏഴ് ഏഴ്. ശ്രദ്ധിക്കണേ, കോമൺ ആയിട്ട് ഡിവൈഡഡ് ആയതുകൊണ്ട് ഇതിനെ കൊണ്ടും ഡിവൈഡ് ചെയ്യണം, ഇതിനെ കൊണ്ടും ഡിവൈഡ് ചെയ്യണം. ഓക്കെ, അല്ലാണ്ട് ഒന്നിനെ മാത്രം ഡിവൈഡ് ചെയ്താൽ തെറ്റും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ എക്സ് ഈക്വൽ ടു എത്ര? സിക്സ്. അപ്പൊ നമുക്ക് സംഖ്യ എത്ര നമുക്ക് കിട്ടി? സംഖ്യ സമം ആറ്. അപ്പോ പ്രിയപ്പെട്ട കുട്ടികളെ, പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ചെറിയ സമയത്തിനുള്ളിൽ ചെയ്തിട്ടുള്ളത്. അപ്പോ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യന്റെ മോഡലും അത് ഏത് രീതിയിലൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും എന്നൊക്കെ കണ്ടു. ഇവിടെ ഞാൻ എല്ലാ കുട്ടികളും ഒരേ നിലവാരത്തിലുള്ള ആവണമെന്നില്ലല്ലോ വീഡിയോ കാണുന്നവര്. അതുകൊണ്ട് പ്രയാസമുള്ള കുട്ടികളെ വെച്ചിട്ടാണ് ഞാനിവിടെ വിശദമായി പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. Mathsule-ത്തെ ഒരുപാട് ടിപ്സ് ട്രിക്സ് നിങ്ങളുടെ ക്ലാസ്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾ സമയം കിട്ടുമ്പം Mathsule ചാനലിന്റെ പേര് M A T H S U L E, Mathsule, ഇതാണ് ചാനലിന്റെ പേര്. നിങ്ങൾക്ക് കാണാം, ചാനലിന്റെ പേര് നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റുമല്ലോ. അത് സെർച്ച് ചെയ്തിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. പുതിയ ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. Bye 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 bye.